നരണിപ്പുഴ കുമ്മിപ്പാലം ബണ്ട് തകർച്ച KLDC അടിയന്തരമായി ഇടപെടണമെന്ന് മുസ്ലിം ലീഗ്. എരമംഗലം നരണിപ്പുഴ കുമ്മിപ്പാലം ബണ്ട് തകർന്ന് കൃഷിനാശം സംഭവിച്ച സ്ഥലം പൊന്നാനി നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. KLDC അടിയന്തരമായി ഇടപെട്ട് ബണ്ട് പൂർവ്വസ്ഥിതിയിൽ കൃഷിക്ക് അനുയോജ്യമായി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടു. മലപ്പുറം ജില്ലാ മുസ്ലിം league treasurer Ashraf Kokkur, PP Yusuf Ali, TK Rasheed, KK Beerankutty, TK Abdul Gafoor, VKM Shafi, Shamsu N, Muhammad Kutty Perothel, Shukkur Matteri, Abubakar Thekkode, Fahid Eramangalam എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ഏകദേശം 200-ഓളം ഏക്കറ കൃഷിഭൂമി, കൃഷി ചെയ്യാൻ പാകപ്പെടുത്തി ഇട്ടിരുന്ന ഭൂമി 2 മാസക്കാലമായി സാധാരണ ചെയ്യുന്ന പോലെ വെള്ളം അടിച്ച് കയറ്റി കൃഷി ചെയ്യാൻ പാകമാക്കിയിട്ടിരുന്ന 200 ഏക്കർ സ്ഥലമാണ് ഇന്ന് നടീൽ കർമ്മം നിർവഹിക്കേണ്ട ദിവസമാണ്. ആ ദിവസമാണ് ഈ പടവ് ബണ്ട് പൊട്ടി തകർന്ന് ഇത് എത്രയോ മുമ്പ് നടന്നിരുന്ന പോലെയുള്ള ഈ പ്രതിഭാസം, ഇലക്ട്രിക് ലൈനുകൾ പൊട്ടിയിട്ടുണ്ട്, കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വിശേഷം. KLDC ആണ് ഇതിനെ മേൽനോട്ടം വഹിക്കേണ്ടവർ. ഗവൺമെൻറ് തലത്തിലും മറ്റുമൊക്കെ ഇതിൽ ഇടപെടേണ്ടതുണ്ട്. സർക്കാർ തലത്തിലൊക്കെ ഇടപെടേണ്ട വിഷയങ്ങളാണ് ഇതിലുള്ളത്. ബഷീർ സാഹിബായിട്ട്, ET Muhammad Basheer സാഹിബായിട്ട് രാവിലെ ഞങ്ങളെല്ലാവരും ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം ഇതിന്റെ നേരത്തെയുള്ള ഈ നമ്മുടെ പൊന്നാനി കോൾ മേഖലയുടെ പ്രസിഡന്റായിരുന്നു, ചെയർമാനായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അതിൽ കമ്മിറ്റി മെമ്പർ മാത്രമാണ്. ഷാഫി ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള ആൾക്കതിലുണ്ട്. കർഷക സംഘത്തിന്റെ ഭാരവാഹികളാണ്. ഷംസുണ്ട്, അതിന്റെ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹി കൂടിയാണ്. ഞങ്ങളുടെ നിയോജകമണ്ഡലം ലീഗിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള യൂസഫ് അലി, മറ്റ് ഭാരവാഹികളെല്ലാവരും, ഷാ ഗഫൂറുണ്ട്, റഷീദുണ്ട്, മറ്റ് മുഹമ്മദ് സാഹിബുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ വിഷമം ഇത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം ഇനിയിപ്പോൾ ഇത് വറ്റിച്ചെടുക്കാൻ ഒരു 10-25 ദിവസം എന്തായാലും പിടിക്കില്ലേ? വെള്ളം തിരിച്ചിങ്ങോട്ട് കയറ്റി ബണ്ടുണ്ടാക്കി ഇലക്ട്രിസിറ്റി സംവിധാനം ചെയ്ത് വരുമ്പോൾ 10-25 ദിവസം നിർബന്ധമായിട്ട് പിടിക്കും. അപ്പോൾ അടിയന്തര സ്വഭാവത്തോടു കൂടി KLDC ആണെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും അടിയന്തരമായി ഇടപെടേണ്ട കാര്യമാണ്. കളക്ടറുമായി ബന്ധപ്പെട്ട് അടിയന്തര കാര്യങ്ങൾ ചെയ്യണമെന്ന് ബഷീർ സാഹിബിന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഞങ്ങളൊക്കെ ജില്ലാ പഞ്ചായത്ത് എന്നൊക്കെ അവധി ദിവസമാണല്ലോ, നാളെയൊക്കെ ആയിട്ട് ഞങ്ങൾ നിർബന്ധമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും, കാരണം ഇതിൽ മറ്റൊരു രാഷ്ട്രീയ കാര്യങ്ങളല്ല, നിർബന്ധമായും ഇതിൽ ഗവൺമെന്റ് ഏജൻസികൾ ഇടപെട്ടുകൊണ്ട് കൃഷിക്കാരുടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. പക്ഷേ താൽക്കാലികം ഉണ്ടായതാണ്. ബണ്ടിന്റെ നിർമ്മാണത്തിലുള്ള അപാകതയോ അല്ലെങ്കിൽ അതിന്റെ കുറവുകളോ എന്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഏതായാലും ഉടനെ പരിഹാരം ഉണ്ടാക്കേണ്ട വിഷയമാണ്. വന്നു നോക്കുമ്പോഴാണ് ഇതിന്റെ വിഷമം, പ്രയാസവും കർഷകരുടെ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇടപെടും, ഗവൺമെന്റിന്റെ ഭാഗത്ത് ഇടപെടും, MP-യുടെ ഭാഗത്ത് നടപടികൾ ഉണ്ടാകേണ്ട ഭാഗത്ത് ഞങ്ങളുടെ സമ്മർദ്ദങ്ങളുണ്ടാവും എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
നമ്മളിപ്പോ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ കർഷകർ ഈ കൃഷി ഇറക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു വെച്ചത്. 200 ഏക്കർ സ്ഥലം വെള്ളം വറ്റിച്ചു. 2 മാസം കൊണ്ടാണ് വെള്ളം വറ്റിച്ചത്. ആ വെള്ളം വറ്റിച്ച് ഇപ്പൊ ഇന്ന് നടിയുത്സവം, ഞാറ് നടാനുള്ള എല്ലാം തയ്യാറാക്കി വെച്ചിട്ടാണ് ഇപ്പൊ ഈ വലിയ വലിയ 30 ലക്ഷം രൂപയോളം ഇവിടെ അന്വേഷിച്ചപ്പോൾ നഷ്ടം ഇതോടുകൂടി സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, മുസ്ലിം ലീഗിന് പറയാനുള്ളത്, മുസ്ലിം ലീഗിന്റെ സ്വതന്ത്ര കർഷക സംഘത്തിന് പറയാനുള്ളത്, അടിയന്തരമായി വെള്ളം വറ്റിച്ച് കൃഷി ഇറക്കാനുള്ള സംവിധാനങ്ങൾ KLDCയും അതേപോലെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടാവണം. അതോടൊപ്പം തന്നെ കർഷകർക്ക് വന്ന നഷ്ടങ്ങൾ അടിയന്തരമായി അതിന് ധനസഹായം അനുവദിക്കാൻ അതിന് വേണ്ട സംവിധാനങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്ന് നമ്മുടെ നാട്ടിലെ നമുക്കൊക്കെ അറിയാം, കാർഷിക പ്രവൃത്തിയിൽ എന്തെങ്കിലും ഒരു മെച്ചം കിട്ടുന്നത് ഈ പുഞ്ചക്കോൾ കൃഷിയിലാണ്. ബാക്കി എല്ലാ മേഖലകളും നെല്ലാണെങ്കിലും മറ്റൊക്കെ അല്ല, നാളികേരമൊക്കെ ആണെങ്കിലും അപകടത്തിലാണ്. പക്ഷെ ഇതിൽ നിന്ന് കിട്ടുന്ന മെച്ചം പ്രതീക്ഷയോട് കൂടി വന്നിട്ട് ആ പ്രതീക്ഷ കർഷകർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അടിയന്തര ഇടപെടലുകൾ നടത്തണം. അതിനെല്ലാ മേഖലകളിലും ഞങ്ങൾ ശക്തമായ സമ്മർദ്ദങ്ങൾ ചെലുത്തും. ഈ കർഷകരുടെ കൂടെ മുസ്ലിം ലീഗും അതേപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ പോഷക ഘടകമായ സ്വതന്ത്ര കർഷക സംഘം ഏത് നിമിഷം എല്ലാ പ്രവർത്തനത്തിനും ഉണ്ടാവും എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.